കുളവാഴയും ചണ്ടിയും നിറഞ്ഞ് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ട തൃശ്ശൂരിലെ കൊട്ടച്ചാൽ വൃത്തിയാക്കി. ഇതോടെ മന്ദഗതിയിലായിരുന്ന ചാലിലെ നീരൊഴുക്ക് സുഗമമായി. ചേറ്റുപുഴ മുതൽ ഏനാമാവ് വരെ 100 മീറ്റർ വീതിയിൽ പുത്തൻകോളിനും ഇടയിലൂടെയാണ് കൊട്ടച്ചാൽ ഒഴുകുന്നത്.
ചിമ്മിനി ഡാമിൽ നിന്നും വരുന്ന വെള്ളം പുഴയ്ക്കൽ മേഖലയിൽ നിന്നും ഈ ചാൽ വഴിയാണ് ഏനാമാവ് റെഗുലേറ്ററിലെത്തുന്നത്. പുല്ലഴി എൽത്തുരുത്ത് മേഖലയിൽ നിന്നടക്കം ചണ്ടിയും കുളവാഴയും വന്നടിഞ്ഞിരുന്നത് കൊട്ടച്ചാലിന് നടുവിലെ ഇരുബണ്ടുകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന് അടിയിലാണ്. 3 ദിവസം കൊണ്ട് 6 തൊഴിലാളികൾ ചേർന്ന് ബാർജിൽ നിന്നാണ് കുളവാഴകൾ നീക്കം ചെയ്തത്. ഇതോടെ വെള്ളത്തിന്റെ നീരൊഴുക്ക് വർദ്ധിച്ചു. ഏനാമാവ് വഞ്ചിക്കടവിലെ കുളവാഴകൾ കൂടി നീക്കം ചെയ്താൽ മണലൂർ താഴമ്പടവിൽ നിന്നുള്ള വെള്ളവും തടസ്സമില്ലാതെ ഒഴുകും. ഈ മാസം 15ഓടെ ചാലാടി പഴംകോളിൽ കൃഷിക്കു മുന്നോടിയായി പമ്പിംഗ് ജോലികൾ ആരംഭിക്കാനാകുമെന്നാണ് പടവ് കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നത്. കുളവാഴകൾ നീക്കം ചെയ്ത പ്രദേശം Anthikad block panchayat president KK Sasidharan, Arimpur panchayat vice president Siji Sajeesh, Chaladi Pazhamkol president Mani, supervisor Ayyappan എന്നിവർ സന്ദർശിച്ചു.
നമ്മുടെ പാടശേഖര മേഖലയിൽ വെള്ളത്തിന്റെ ഒഴുക്കിന് തടസ്സം നിൽക്കുന്നതായിട്ടുള്ള ചണ്ടി കുളവാഴ മുഴുവൻ നീക്കം ചെയ്യാൻ വേണ്ടി ഞങ്ങളൊരു തീരുമാനം എടുക്കുകയുണ്ടായി. കുളവാഴകൾ എടുത്തു എന്നുള്ള രീതിയിലുള്ളതിൽ ചില തെറ്റായ വിവരങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് വെള്ളം വരുന്ന പ്രധാനപ്പെട്ട കോട്ടച്ചാൽ ഫുള്ളായിട്ട് ചണ്ടി വന്ന് നിറഞ്ഞു കിടക്കുകയായിരുന്നു. അത് വന്ന് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 3 ദിവസമായിട്ട് അത് എടുത്ത് ഏകദേശം 3 മണിയോട് കൂടി തീർന്ന് ഈ ചണ്ടി ഇനി നീക്കം ചെയ്യാൻ വേണ്ടി വഞ്ചിക്കടവിലേക്ക് പോയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
Kerala Vision News, Thrissur.